നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് ഒരു ഇന്ത്യക്കാരന് ആ ദൃശ്യങ്ങൾ മറക്കാൻ സാധിക്കുക? തീർത്തും നിരപരാധികളുടെ ജീവനാണ് പഹൽഗാമിൽ തീവ്രവാദികൾ കവർന്നെടുത്തത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് നിരപരാധികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുകയാണ്. ഇന്ത്യ അടുത്ത മുപ്പത്തി ആറ് മണിക്കൂറിനുള്ളിൽ ആക്രമണം നടത്താനിരിക്കുന്നതായി വിശ്വസനീയ രഹസ്യാന്വേഷണ വിവരമുണ്ടെന്ന പാകിസ്ഥാന്റെ ഇൻഫർമേഷൻ മന്ത്രി അത്തൗള തരാർ നടത്തിയ പരാമർശം ഇതിന്റെയൊക്കെ ഉദാഹരണം തന്നെയാണ്. വ്യാജ വ്യൂഹങ്ങൾ സൃഷ്ടിച്ചാണ് സ്വന്തം പാഴായ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റാൻ പാകിസ്ഥാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും അതിന് അഭയം നൽകിയതിലൂടെയും സ്ഥിരമായി അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്നതിൽ ആർക്കും സംശയം കാണില്ല. ഇങ്ങനെ ഇന്ത്യയെ പ്രതിയാക്കി ആസൂത്രിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയെ വികൃതപ്പെടുത്താനുള്ള ശ്രമമാണ് ഇതെന്ന് വ്യക്തമാവുകയാണ്. ഇന്ത്യയുടെ ആക്രമണത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്ന ഭീഷണി തരാർ ഇതിലൂടെ ഉയർത്തുകയും ചെയ്തു. ശക്തമായ സൈനിക ശേഷിയും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിച്ച നയതന്ത്ര നിലപാടുമുള്ള ഇന്ത്യക്ക് തുല്യമായി പ്രതികരിക്കാൻ പാകിസ്ഥാന് ഒരിക്കലും സാധിക്കുകയില്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പാകിസ്ഥാനും ഭീകരവാദത്തിന്റെ ഇരയാണെന്നും അതുമൂലമുണ്ടാകുന്ന പ്രശ്നത്തിന്റെ വേദന തങ്ങൾക്ക് അറിയാമെന്നും അതിനെ നിരവധി തവണ തങ്ങൾ തള്ളി പറഞ്ഞിട്ടുണ്ടെന്നും ലോകത്തെവിടെ ഭീകരവാദം ഉണ്ടായാലും അതിനെ തള്ളിപ്പറയുന്ന നിലപാടാണ് തങ്ങൾ സ്വീകരിച്ചിരുന്നതെന്നും തരാർ വ്യക്തമാക്കുകയുണ്ടായി. ഭീകരവാദത്തിന്റെ ഇരയായി കാണിക്കുന്ന പാകിസ്ഥാന്റെ നിലപാട് തികച്ചും വഞ്ചനാപരമാണ്. പലതവണ ഭീകരാക്രമണങ്ങൾക്ക് നേരിട്ട് പിന്തുണയും ആസൂത്രണവുമാണ് പാകിസ്ഥാൻ നടത്തിയത് എന്നത് തെളിവുകളോടെ ഇന്ത്യയും മറ്റു രാജ്യങ്ങളും മുമ്പ് തന്നെ തെളിയിച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിൽ ശരിയായ വിധം അന്വേഷണം നടത്താൻ താല്പര്യമുണ്ടെന്ന് അവകാശപ്പെടുന്നത് പോലും പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് നിലപാടിന്റെ ഭാഗം തന്നെയാണ്. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയും പ്രാദേശിക സമാധാനവും തകർക്കാനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ തുടരുമ്പോൾ ശക്തമായ നടപടികളിലൂടെ ഇന്ത്യ മറുപടി നൽകുമെന്നത് ഉറപ്പാണ്. കാരണം ഇതൊന്നും കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയില്ല. സമാധാനത്തിലേക്കുള്ള സമീപനം സ്വീകരിക്കുന്നതിന് പകരം നിരന്തരം വ്യാജ ഭീഷണികൾ ഉന്നയിച്ച് ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് പാകിസ്ഥാന്റെ പ്രതിരോധ ശേഷിയുടെ ലാഘവം മാത്രമാണ് തെളിയിക്കുന്നത്. പക്ഷെ ഇതിനൊക്കെ തിരിച്ചടി ലഭിക്കുമെന്ന കാര്യം പാകിസ്ഥാന് ഉറപ്പാണ്. കാരണം പ്രതികാര നടപടികൾ ഇന്ത്യ നേരത്തെ തന്നെ തുടങ്ങിയതാണല്ലോ. എന്തൊക്കെ വന്നാലും പാകിസ്ഥാന് ഇന്ത്യയുമായി പിടിച്ചു നിൽക്കാനാകില്ല എന്നത് തന്നെയാണ് ചരിത്രം വരെ തെളിയിച്ചിട്ടുള്ളത്.